ഇരട്ടയാർ വെട്ടിക്കാമറ്റം പള്ളിക്കാനം പ്രകാശ് റോഡിൽ വെട്ടിക്കാമറ്റം കലുങ്കിടിഞ്ഞ അപകടാവസ്ഥയിലായി. സർവീസ് ബസ്സുകളും സ്കൂൾ ബസ്സുകളും ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾ സഞ്ചരിക്കുന്ന റോഡിലെ കലുങ്കാണ് സംരക്ഷണ ഭിത്തിയും അടിക്കെട്ട് തകർന്ന് ഏത് നിമിഷവും ഇടിഞ്ഞു വീഴാവുന്ന സ്ഥിതിയിൽ വൻ അപകട സാധ്യത നിലനിൽക്കുന്നത്. പൊതുമരാമത്ത് വകുപ്പ് അധികാരികൾ അടിയന്തരമായി ഇടപെട്ട് റോഡ് ബലവത്താക്കണമെന്നാണ് ആവശ്യം.
ഇരട്ടയാർ വെട്ടിക്കാമറ്റത്തിന് സമീപമാണ് കനത്ത മഴയിൽ പൊതുമരാമത്ത് റോഡിന്റെ കലുങ്കിന്റെ അടിഭാഗത്തെ കൽക്കെട്ട് ഇടിഞ്ഞ് നിലം പതിച്ചത്. ഇന്ന് ഉച്ചയോടെ റോഡിന്റെ ഒരു ഭാഗം ഇടിഞ്ഞു വീഴുകയായിരുന്നു. റോഡിലെ ടാറിംഗ് ഇളകി താഴെ പതിച്ചതിനാൽ പുറമേ നോക്കുമ്പോൾ ഒരു ചെറിയ കുഴി മാത്രമായി തോന്നുമെങ്കിലും കലുങ്കിന്റെ അടിഭാഗം അപ്പാടെ തകർന്ന് റോഡ് പൂർണ്ണമായും തകരുന്ന അവസ്ഥയാണ് നിലനിൽക്കുന്നത്.
തോപ്രാംകുടി മുരിക്കാശ്ശേരി റോഡാണ്, PW റോഡാണ്. സ്കൂൾ വണ്ടികളടക്കം നൂറുകണക്കിന് വണ്ടികൾ ഡെയിലി ഓടിക്കുന്ന സ്ഥലമാണിത്. ഭയങ്കര അപകടമുള്ള സ്ഥലമാണ്. ഇതിൻ്റെ അടി മൊത്തം പറഞ്ഞിരിക്കുക, ഇതിൻ്റെ അടി പറഞ്ഞിരിക്കുക. ഒരു വണ്ടി ഒന്ന് യാദൃശ്ചികമായിട്ട് പരിധി കഴിഞ്ഞ് വണ്ടിക്കാർ ഒരു സൈഡ് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ അടി പറഞ്ഞു പോകും, വണ്ടി അപകടം ഉണ്ടാകും. അന്ന് 4 വർഷം മുമ്പ് വന്നെല്ലാം കണ്ട എസ്റ്റിമേറ്റിൽ എടുത്തു പോയതാണ്. ഇതുവരെയും നാളിതുവരെയും ഒന്നും ചെയ്തിട്ടില്ല. അടിയന്തരമായി ഇത് ചെയ്ത് സഞ്ചാരയോഗ്യമാക്കുന്ന രീതിയിൽ റോഡ് നന്നായി കൊടുക്കണം. അത് അധികാരികൾ, PWക്കാരാണ് ചെയ്യേണ്ടത്. അവർ വളരെ വളരെ മോശമായ അനാസ്ഥയാണ്. അന്ന്.
സ്കൂൾ ബസ്സുകളും സർവീസ് ബസ്സുകളും ഉൾപ്പെടെ നൂറുകണക്കിന് വാഹനങ്ങളാണ് ഇതുവഴി കടന്നുപോകുന്നത്. വളവ് കൂടി ആയതിനാൽ ഡ്രൈവർമാർക്ക് റോഡ് തകർന്ന് പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെടില്ല. ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ ഷാജി സ്ഥലം സന്ദർശിച്ചു. റോഡിലെ അപകടാവസ്ഥ അടിയന്തരമായി പരിഹരിക്കണമെന്ന് PWD അധികൃതർക്ക് കത്ത് നൽകുമെന്നും ജിഷ ഷാജി അറിയിച്ചു.
ഇരട്ടയാറ് വെട്ടിക്കാമറ്റം ചെമ്പകപ്പാറ റോഡിൻ്റെ കലുങ്കിൻ്റെ ഭാഗം സംരക്ഷണ ഭിത്തി ഇടിഞ്ഞിരിക്കുവാണ്. അത് വളരെ അപകടാവസ്ഥയിലാണ്. PWD റോഡാണ്. അപ്പോൾ ഈ റോഡിൻ്റെ അവസ്ഥ നമ്മൾ PWD AE വിളിച്ചറിയിച്ചിട്ടുണ്ട്. അവരുടൻ സ്ഥലത്ത് എത്തി അടിയന്തരമായിട്ട് ചെയ്തു തരാമെന്ന് നമ്മളെ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഈ റോഡ് ഭയങ്കര അപകടാവസ്ഥയിലാണ്. ഈ റൂട്ടിൽ കൂടെ പോകുന്നവരെ ദയവായിട്ട് ശ്രദ്ധിച്ചു പോവുക. പഞ്ചായത്ത് പൊതുമരാമത്ത് വകുപ്പിന് കത്ത് കൊടുക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അടിയന്തരമായിട്ട് ഇതിനകത്ത് ബന്ധപ്പെടണമെന്ന് നമ്മൾ PWD AE വിളിച്ച് അറിയിച്ചിട്ടുണ്ട്.
4 വർഷം മുൻപാണ് റോഡ് അപകടാവസ്ഥയിലായത്. എന്നാൽ ഇക്കാര്യം PWD ഉദ്യോഗസ്ഥരെ അറിയിച്ചെങ്കിലും യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ഇപ്പോൾ കലുങ്കിന്റെ അടിഭാഗത്തെ കല്ലും മണ്ണും ഒലിച്ചുപോയ നിലയിലാണ്. വൻ ദുരന്തത്തിന് കാത്തുനിൽക്കാതെ റോഡിന്റെ അപകടാവസ്ഥ മാറ്റണമെന്നാണ് ആവശ്യമുയരുന്നത്. റോഡ് ഇടിഞ്ഞ ഭാഗത്ത് മുന്നറിയിപ്പ് ബോർഡ് വെച്ച് അപകടം ഒഴിവാക്കണമെന്നും ആവശ്യം ഉയരുന്നു. News bureau, Kattappana.